വിശുദ്ധ പാദ്രി പിയോ ഇറ്റലിയിൽ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിക്കാൻ രാവിലെ 6 മണിക്കാണ് ദേവാലയത്തിലേക്ക് വരുന്നത്. സഭയുടെ ചരിത്രം വായിച്ചു നോക്കുക. അദ്ദേഹത്തിന്റെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ വെളുപ്പിന് 1:30 മണിക്ക് ആളുകൾ ദേവാലയത്തിന്റെ അകത്ത് വന്നിരിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇപ്രകാരം പറയുന്നു, വളരെ ദൂരെ നിന്ന് ആളുകൾ വണ്ടി പിടിച്ച് തലേ ദിവസം വന്ന് ലോഡ്ജിൽ താമസിച്ചിട്ട് രാത്രി 1:30 മണിക്ക് പള്ളിയുടെ അകത്ത് വന്നിരുന്ന് ഉറങ്ങും. സീറ്റ് കിട്ടത്തില്ല അല്ലെങ്കിൽ. ഒരു ദിവ്യബലിയെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പാദ്രി പിയോ അവിടെയില്ല, ആളുകളും അവിടെയില്ല. എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? പാദ്രി പിയോ നടന്നു വന്ന് ഇത് കർത്താവിന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുമെന്ന് പറയുമ്പോൾ റോസാപ്പൂവിന്റെ ഗന്ധം അവിടെ മുഴുവൻ വ്യാപരിക്കും. വീൽ ചെയറിലിരിക്കുന്ന പലരും എഴുന്നേക്കുന്നു, അന്ധന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം അഭിഷേകമായി ആ ദേവാലയത്തിന്റെ അകത്തേക്ക് കടന്നു വരുന്നു. പലപ്പോഴും ഇത് വാങ്ങി യേശുവിന്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞിട്ട് അത് കൈകൾ താഴ്ത്താൻ 2 മണിക്കൂർ സമയം, 3 മണിക്കൂർ സമയം അദ്ദേഹം മറന്നു പോയിട്ടുണ്ട്. Praise the Lord. അധികാരികൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? 3 മണിക്കൂർ സമയം ഓസ്തി പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭ്രാന്താണോ? അദ്ദേഹം പറഞ്ഞു, I was standing at the feet of my Jesus at Calvary with my mother and John the Apostle. യോഹന്നാനോടൊപ്പം പരിശുദ്ധ മറിയത്തോടൊപ്പം ഞാൻ കാൽവരിയിലായിരുന്നു. കാൽവരിയിൽ യേശു 5 മിനിറ്റ് അല്ല തൂങ്ങിക്കിടന്നത്, മണിക്കൂറുകൾ ഞാൻ അവന്റെ കൂടെയായിരുന്നു. I was participating in the passion of my Lord and Savior Jesus Christ. ആ ശരീരം അഴുകിപ്പോകാൻ ദൈവം അനുവദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, അഗ്നി നിറഞ്ഞൊരു ശരീരമായിരുന്നു അത്. സഭയിലെ മറ്റൊരു വിശുദ്ധന്റെ പേരാണ് വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. അദ്ദേഹത്തിന്റെ അപ്പൻ വെളുത്ത വർഗ്ഗക്കാരനും അമ്മ കറുത്ത വർഗ്ഗക്കാരിയുമായിരുന്നു. നിങ്ങൾക്കറിയാം. അദ്ദേഹം വിചാരിച്ചു തന്റെ കുഞ്ഞ് വെളുത്തവനായിരിക്കും, പക്ഷേ കുഞ്ഞ് കറുത്തവനായി പോയി. അപ്പൻ അമ്മയെ ഉപേക്ഷിച്ചു പോയി. അനാഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടപ്പെട്ടവനായി മാർട്ടിൻ ഡി പോറസ് വളർന്നു വന്നു. പക്ഷേ അമ്മ അവന് പറഞ്ഞു കൊടുത്തു, മകനെ, ഒരു ദൈവമുണ്ട്. നിന്റെ ഭൂമിയിലെ അപ്പൻ നിന്നെ ഉപേക്ഷിച്ചെങ്കിലും ആകാശത്തേക്ക് നീ നോക്കുക, നിനക്കൊരപ്പനുണ്ട്. ആ അപ്പന്റെ പേരാണ് സ്വർഗത്തിലെ പിതാവ്. നിനക്കൊരു ചേട്ടനുണ്ട്, ചേട്ടന്റെ പേരാണ് യേശു ക്രിസ്തു. നിനക്കൊരു സഹായകനുണ്ട്, പരിശുദ്ധാത്മാവ്. എന്റെ മകൻ വിശുദ്ധനായി വളരണം. പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്റെ മകൻ മരിക്കണം. പ്രിയപ്പെട്ടവരെ, അത് പറഞ്ഞു കൊടുത്തു. വളർന്നു വന്നു. അതേ, വളരെ വിശുദ്ധിയിൽ വളർന്നു വന്നു. ഒരു ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എനിക്കിവിടുത്തെ തൂപ്പുകാരനായിട്ടൊരു പോസ്റ്റ് തരുമോ? തൂപ്പുകാരനായിട്ട് അദ്ദേഹത്തിന് അവിടെ ശുശ്രൂഷ കിട്ടും. അദ്ദേഹം തൂപ്പുകാരനാണ്. പക്ഷെ ആശ്രമത്തിൽ അച്ഛന് മനസ്സിലായി, സുപ്പീരിയർക്ക് മനസ്സിലായി, എന്റെ തൂപ്പുകാരൻ വിശുദ്ധനാണ്. അദ്ദേഹം അത് ആരോടും പറയാതെ കൊണ്ടു നടന്നു. അദ്ദേഹം എല്ലാം നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഹൃദയത്തിൽ അദ്ദേഹം പരിശുദ്ധ അമ്മയെ പോലെ സംഗ്രഹിച്ചു, തന്റെ തൂപ്പുകാരൻ വിശുദ്ധനാണ്. അങ്ങനെ ഇരിക്കെ പണ്ട് അദ്ദേഹത്തോടൊപ്പം കളിച്ച് ചിരിച്ച് നടന്ന ഒരു കൂട്ടുകാരൻ മാർട്ടിൻ ഡി പോറസിനെ കാണാൻ ഈ ആശ്രമത്തിലെത്തി.
ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന് സുപ്പീരിയർ അച്ഛൻ മാർട്ടിൻ ഡി പോറസിന്റെ മുറി തന്നെ കിടക്കാനായിട്ട് കൊടുത്തു. അവിടെ ചെന്നപ്പോൾ മാർട്ടിൻ ഡി പോറസ് തന്റെ കട്ടിൽ കൂട്ടുകാരന് കൊടുത്തിട്ട് താഴെ കിടക്ക വിരിച്ച് കിടക്കുകയാണ്. ശ്രദ്ധിക്കണം, തണുപ്പ് രാജ്യമായതിനാൽ രാത്രി 2:30-3 മണിയായപ്പോ കൂട്ടുകാരന് മൂത്രമൊഴിക്കാൻ മുട്ടി. ടോയ്ലറ്റ് പുറത്താണ്, പുറത്തു പോകണം. അദ്ദേഹം മൂത്രമൊഴിക്കാനായിട്ട് പുതപ്പ് വിരിച്ച് താഴേക്ക് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. തന്റെ കൂട്ടുകാരനായ മാർട്ടിൻ ഡി പോറസ് അല്ല അവിടെ കിടക്കുന്നത്. തീ കൊണ്ടുള്ള ഒരു മുഖം, തീ കൊണ്ടുള്ള രണ്ട് കൈകൾ, തീ കൊണ്ടുള്ള ഒരു ശരീരം, തീ കൊണ്ടുള്ള രണ്ട് കാലുകൾ പുതപ്പിന്റെ അകത്തൂടെ കാണാം. പുതപ്പ് കത്തുന്നുമില്ല. തീ കൊണ്ടുള്ള ഒരു മനുഷ്യനകത്ത് കിടക്കുകയാണ്. A man full of fire. ഇവന്റെ മൂത്രവും പോയി, എല്ലാം പോയി. ഇവനകത്തോട്ട് ഈ പുതപ്പ് വലിച്ചിട്ടിട്ട് പിന്നെ പിടിച്ചൊരു കിടപ്പ് കിടന്നു. എങ്ങനെയെങ്കിലും നേരം വെളുക്കണം. കൈ കാലും വിറയ്ക്കുക. രാവിലെ എങ്ങാണ്ട് ഉറങ്ങിപ്പോയപ്പോ ആരോ തട്ടി വിളിച്ചു. നോക്കിയപ്പോ മാർട്ടിൻ ഡി പോറസ് ചായയും കൊണ്ട് നിൽക്കുക. ചോദിച്ചു, എന്ത് പറ്റി? എന്ത് പറ്റി? രാവിലെ സുപ്പീറച്ചനെ കാണാൻ പോയി അകത്തുനിന്ന് വാതിലടച്ചു. സുപ്പീറ ചോദിച്ചു, താനെന്താ വിയർക്കുന്നു? അച്ഛാ എന്താണോ? അച്ഛാ അവൻ ആരാ? തന്റെ കൂട്ടുകാരൻ. അച്ഛാ ഇന്നലെ എനിക്കൊരു അനുഭവം ഉണ്ടായച്ചാ. രാത്രിയിൽ ഞാനൊരു തീ മനുഷ്യനെ കണ്ടു. ഇദ്ദേഹം വിചാരിച്ചത് അച്ഛൻ ഇത് കേൾക്കുമ്പോ ചാടി എഴുന്നേക്കുന്ന. അച്ഛനൊന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാ ഞാനൊരു തീ മനുഷ്യനെ കണ്ടു. അച്ഛനൊന്നും തോന്നുന്നില്ലേ? അച്ഛൻ പേന മാറ്റി വെച്ചു. മോനെ, നിന്നെ ഞാൻ മനഃപൂർവ്വം അവിടെ കിടത്തിയത്. നിനക്കൊരു കാര്യം അറിയാവോ? പ്രഭാതത്തിൽ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ 5:30 എഴുന്നേൽക്കുമ്പോൾ പലപ്പോഴും ടോയ്ലറ്റിൽ നിന്നും ഒരു തീ മനുഷ്യൻ നടന്നു വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു തീ മനുഷ്യൻ പലപ്പോഴും നടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നിന്റെ കൂട്ടുകാരനായ മാർട്ടിൻ ഡി പോറസ് ആണെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിൽ പാപമുണ്ടെന്ന് നീ ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. നിന്റെ മാനസാന്തരം ഇന്നലെ രാത്രിയിൽ സംഭവിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ മനഃപൂർവ്വം അവിടെ കിടത്തിയത്. അച്ഛാ എനിക്ക് കുമ്പസാരിക്കണം. മുട്ടുകുത്താൻ പറഞ്ഞു. Yeah, what we need is fire, fire of God. അതാണ് നമുക്ക് വേണ്ടത്.